പൊന്നുണ്ണി പൂങ്കരളെ പൂം നണയും പൊൻകതിരെ വണ്ടോടിൻ വടിവിലേഴും നീലക്കല്ലോലകളിൽ മാന്തളേരിൽ തൂവെള്ളി ചെറുമുല്ല പൂമുനയാൽ പൂന്തണലിൽ ചെറുകാറ്റത്തിവിടെയിരുന്നെഴുതാലോ ഓലയേഴുത്താണികളെ കാട്ടിലേറിഞ്ഞിങ്ങണയൂ. പൊന്നുണ്ണി പൂങ്കരളെ പൂന്നണയും പൊൻകതിരെ വണ്ടോടിൻ വടിവിലേഴും നീലക്കല്ലോലകളിൽ മാന്തളേരിൽ തൂവെള്ളി ചെറുമുല്ല പൂമുനയാൽ പൂന്തണലിൽ ചെറു കാറ്റത്തിവിടെയിരുന്നെഴുതാലോ ഓലയേഴും താണികളെ കാട്ടിലേറിഞ്ഞിങ്ങണയൂ. ഉണ്ണി പിറന്നൊരു വീടേതെന്നു തിരഞ്ഞു പിടിക്കണമത് ചോദിക്കാൻ വിട്ടും പോയി പറഞ്ഞതുമില്ലതു നങ്ങേലിക്കു മറന്നതുകൊണ്ടു കണ്ടാൽ തന്റെ കിടാവിനെ വീണ്ടും കൊണ്ടോടിപ്പോമെന്നു ഭയന്നു തിട്ടമതാർക്കറിയാം. അതുമൂലം തിങ്ങി തിങ്ങി വരുന്നൊരു കൗതുകമങ്ങനെ കൂടിട്ടിവിടിവിടെ തനതുണ്ണിയിരിപ്പെന്നോരോ വീട്ടിലുമങ്ങു കളിച്ചു കരേറിത്തുള്ളി തുള്ളി മറിഞ്ഞൊടു അങ്ങേൽ എന്നുടൻ അവിടേക്കോടിപ്പോണു ഭൂതം. തിങ്ങി തിങ്ങി വരുന്നൊരു കൗതുകമങ്ങനെ കൂടിട്ടിവിടിവിടെ തനതുണ്ണിയിരിപ്പെന്നോരോ വീട്ടിലുമങ്ങു കളിച്ചു കരേറിത്തുള്ളി തുള്ളി മറിഞ്ഞൊടു അങ്ങേൽ എന്നുടൻ അവിടേക്കോടിപ്പോണു ഭൂതം. ഉണ്ണിയെ വേണു ഉണ്ണിയെ വേണു ആളുകളിങ്ങനെ എങ്ങും ചോദിച്ചാടിപ്പിപ്പു പാവത്തെ പലപാടും അതിന്റെ മിടിക്കും കരളിൻ താളക്കുത്തിനു തുടികൊട്ടുന്നു തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പൂ. ഉണ്ണിയെ വേണു ഉണ്ണിയെ വേണു ആളുകളിങ്ങനെ എങ്ങും ചോദിച്ചാടിപ്പിപ്പു പാവത്തെ പലപാടും അതിന്റെ മിടിക്കും കരളിൻ താളക്കുത്തിനു തുടികൊട്ടുന്നു തേങ്ങലിനൊത്ത കുഴൽ വിളി കേൾപ്പൂ.
കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ. അയ്യയ്യ വരവം വിളിപ്പൂങ്കല മെയിലണിഞ്ഞ കരിമ്പൂതം.